പാലക്കാട് കളക്ട്രേറ്റിൽ പേപ്പർ പ്രസന്റേഷൻ മത്സരം സംഘടിപ്പിച്ചു. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹകരണത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. ബാലാവകാശ വാരാചരണത്തിന്റെ ഭാഗമായാണ് പേപ്പർ പ്രസന്റേഷൻ മത്സരം സംഘടിപ്പിച്ചത്. പ്രകൃതി ദുരന്തങ്ങളും കുട്ടികളും എന്ന വിഷയത്തിലാണ് മത്സരം നടന്നത്. ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന മത്സരത്തിൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ എസ് ശുഭ പ്രസംഗിച്ചു.
വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ബാലാവകാശ സംരക്ഷണ വാരാചരണ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തുന്ന പ്രോഗ്രാമാണ് പ്രകൃതി ദുരന്തവും കുട്ടികളും എന്ന വിഷയത്തിലുള്ള കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള പേപ്പർ പ്രസൻറ്റേഷൻ മത്സരം. പ്രകൃതി ദുരന്തം നേരിടുന്ന കുട്ടികൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ട്രോമ, അതെല്ലാം മറികടക്കാൻ ഉള്ള സ്ട്രാറ്റജീസ്, മറ്റ് ഇനിഷ്യേറ്റീവ്സ്, പോളിസി ഇനിഷ്യേറ്റീവ്സ് എന്തെല്ലാമായിരിക്കും എന്ന വിഷയത്തിലാണ് കുട്ടികൾ പേപ്പർ പ്രസൻറ്റേഷൻസ് നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന അബ്സ്ട്രാക്ട്സ് അല്ലെങ്കിൽ റെക്കമെൻഡേഷൻസ് തിരിച്ച് നമ്മൾ ബാലാവകാശ സംരക്ഷണ കമ്മീഷന് നൽകുകയും അത് സർക്കാരിനുള്ള റെക്കമെൻഡേഷൻസ് ആയിട്ട്, ശുപാർശകളായിട്ട് നൽകാനുമായിട്ടാണ് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഹസാർഡ് അനലിസ്റ്റ് ലേഖ കുട്ടികൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകി. പാലക്കാട് IIT clinical psychologist doctor Tessy Grace Mathews, Kerala Solid Waste Management Project social communication expert Shubhitha Menon, Delhi യൂണിവേഴ്സിറ്റിയിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗം റിസർച്ച് സ്കോളർ ആർ ആദിത്യകുമാർ എന്നിവരാണ് കുട്ടികളുടെ കഴിവുകൾ വിലയിരുത്തിയത്. പാലക്കാട് DCPU Tata analyst S Sreeja നന്ദി പറഞ്ഞു. UTV news, Palakkad.